Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട്. ആ കുറവിലങ്ങാട് നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ആറര ഏക്കർ അടിപൊളി Rubber പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് Rubber ആദായം എടുക്കുന്നതിനും വീട് വെച്ച് താമസിക്കുന്നതിനൊക്കെ പറ്റിയ ധാരാളം വെള്ളം കിട്ടുന്ന മനോഹരമായൊരു ഏരിയ ആണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. Rubber ടാപ്പിങ് തുടങ്ങിയിട്ട് ഏഴ് വർഷത്തോളമായതാണ്. നല്ല ആദായം കിട്ടുന്ന Rubber മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നല്ല ആരോഗ്യമുള്ള Rubber മരങ്ങളാണ്. ഇനിയും ഒരു പത്ത് വർഷം കൂടി ഏറ്റവും കുറഞ്ഞത് ഈ Rubber ടാപ്പ് ചെയ്യാവുന്നതാണ്. തൊട്ട് മുകളിൽ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. അവിടെ നിന്ന് അമ്പത് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള റോഡ് വരുന്നത്. കുറവിലങ്ങാടൊക്കെ ന്യായമായിട്ട് ഡിമാൻഡുള്ള ഏരിയയാണ്. നല്ലൊരു പുരയിടമാണ്. ഉടമസ്ഥൻ വിദേശത്താണ്. ഈ സ്ഥലത്തിന് ഏക്കറിന് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. കംപ്ലീറ്റ് റബ്ബറുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഇതിൻ്റെ അകത്ത് ഷെഡുണ്ട്. ഈ താഴത്തെ ഏരിയ നല്ല നിരപ്പാണ്. ഇതൊരു വാർക്ക ഷെഡാണ്. അത്യാവശ്യം താമസിക്കുന്നതിനും മിഷൻ പെരയൊക്കെയുള്ള ഒരു വാർക്ക ഷെഡാണ്. താഴെ കാണുന്നൊരു വറ്റാത്ത വെള്ളമുള്ളൊരു കിണറാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ മധ്യഭാഗത്തു നിന്നുള്ള വ്യൂ വരുന്നത്. മുകളിലേക്ക് കയറി ചെന്നാൽ നിരപ്പാണ് സ്ഥലം. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ചെരിവേ ഉള്ളൂ. നല്ല ആരോഗ്യമുള്ള Rubber മരങ്ങളുള്ള ആറര ഏക്കർ പുരയിടം. വീട് വയ്ക്കുന്നതിനും Rubber ആദായമെടുക്കുന്നതിനും കുറവിലങ്ങാട് അടുത്തായതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഏതാണ്ട് ആയിരം Rubber മരത്തോളം ടാപ്പ് ചെയ്യുന്ന മനോഹരമായ Rubber പുരയിടമാണ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട്. കുറവിലങ്ങാട് നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ആറര ഏക്കർ അടിപൊളി Rubber പുരയിടം ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്നു.
സെന്റിന് നാൽപ്പത്തി എണ്ണായിരം രൂപ വില ചോദിക്കുന്നു. ഏക്കറിന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ. നല്ല ആദായം കിട്ടുന്ന, വീട് വെച്ച് താമസിക്കാൻ പറ്റിയ, ധാരാളം വെള്ളം കിട്ടുന്ന, പഞ്ചായത്ത് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം ദൂരമുള്ള അടിപൊളി ഒരു Rubber പുരയിടമാണ്. ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഷെഡും മെഷീൻ പെരയൊക്കെ ഉണ്ട്. കുറവിലങ്ങാട് pala റോഡിനടുത്തുള്ള മനോഹരമായ ഈ ആറര ഏക്കർ Rubber പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.